Ksrtc driver യദുവിന് മാത്രമല്ല, കെ വിജയന്റെ അധമപക്ഷ ഭരണത്തിന് കീഴിൽ പ്രതീക്ഷയറ്റ് ജീവിക്കുന്ന പൊതുസമൂഹത്തിനും പുത്തനുണർവേകുന്നതാണ് ഈ വാർത്ത.
Ksrtc bus തടഞ്ഞ സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുത്ത് പോലീസ്. കോടതി ഇടപെട്ടതിന് പിന്നാലെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി കെ അരുൺകുമാർ ചേരുന്നു. അരുൺകുമാർ, ഏഴാം ദിനം കേസെടുക്കുമ്പോൾ എന്തൊക്കെയാണ് വകുപ്പുകൾ?
ഒരു അഭിഭാഷകൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഘം ചേർന്നതിനും അതുപോലെ തന്നെ ഗതാഗത തടസ്സം വരുത്തിയതിനുമാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, ഒപ്പമുണ്ടായിരുന്ന 3 പേർ, അങ്ങനെ 5 പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ FIR-ൽ പറയുന്നത് 1 മുതൽ 5 വരെയുള്ള പ്രതികൾ സംഘം ചേർന്ന് KSRTC ബസ്സും അതിലെ യാത്രക്കാരെയും പൊതുനിരത്തിൽ തടഞ്ഞു നിർത്തിയത് വഴി അതുവഴി വരുന്ന യാത്രക്കാർക്ക് മാർഗതടസ്സമുണ്ടാക്കി, മറ്റു വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാക്കി, അങ്ങനെ സുഗമമായുള്ള ഗതാഗത തടസ്സം തടസ്സപ്പെടുത്തിയതിലൂടെയാണ് ഈ പ്രതികൾ കുറ്റക്കാരാണ് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അരുൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്. വിശകലനവുമായി KG Kamlesh കൂടി ചേരുകയാണ്. കമലേഷ്, മേയർക്കും MLA-ക്കുമെതിരെ കേസെടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞത് ഭരണ പാർട്ടിയുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന MV ഗോവിന്ദനാണ്. ഭരിക്കുന്ന കക്ഷിയുടെയും സർക്കാരിന്റെയും ധാർഷ്ട്യത്തിനും അധികാര പ്രയോഗത്തിനും പക്ഷപാതിത്വത്തിനുമേറ്റ കനത്ത തിരിച്ചടിയാണോ ഈ നീക്കം?
അങ്ങനെ തന്നെയാണ് അനൂപ്. ഇക്കാര്യത്തിൽ ഈ സംഭവം കഴിഞ്ഞ 27 രാത്രി 10:30-ക്ക് നടന്നിട്ടും ആ സമയത്ത് തന്നെ ഡ്രൈവർ യദു പരാതി ഉണ്ടെന്ന് കന്റോൺമെന്റ് പോലീസിനെ അറിയിച്ചിട്ടും ആ പരാതി ചെവിക്കൊള്ളാൻ പോലീസ് തയ്യാറായില്ലെന്ന് മാത്രമല്ല, മേയറുടെ പരാതിയിൽ മാത്രം കേസെടുത്തു. പിറ്റേന്ന് ഔദ്യോഗികമായി രേഖാമൂലം പരാതി കൊടുത്തപ്പോൾ അത് തള്ളി കൗണ്ടർ കേസിനുള്ള പരാതിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവഗണിക്കുകയായിരുന്നു. കമ്മീഷണർക്ക് പരാതി കൊടുത്തപ്പോൾ അത് DCPക്ക് മാത്രം കൊടുത്തു. അങ്ങനെ പോലീസ് തട്ടിക്കളിക്കുന്നതിനിടയിലാണ് ഈ രീതിയിൽ കോടതിയിൽ ഹർജി വരുന്നു. കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസെടുക്കേണ്ടി വന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വേറെ രീതിയിൽ യദുവിന്റെ ഒരു നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരായത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്.
ഇനി അധികാരത്തിന്റെ ധാർഷ്ട്യം തലയ്ക്ക് പിടിച്ച ആര്യ രാജേന്ദ്രനോടും സച്ചിൻ ദേവിനോടും ഒരു വാക്ക്. നിങ്ങൾക്ക് സംരക്ഷണ കവചമൊരുക്കിയ CPM-നും നിങ്ങളുടെ ദൈവമായ കെ വിജയനും മുകളിലാണ് ഈ നാട്ടിലെ നിയമവും നീതിപീഠവുമെന്ന് കോടതിയുടെ വക നിങ്ങൾക്ക് കിട്ടിയ ഈ ഉശിരൻ കരണത്തടി കൊണ്ടെങ്കിലും നിങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.